നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നേരിമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലവും രണ്ട് വീടുമാണ് കേട്ടോ. നേരിമംഗലം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാലര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ താമസയോഗ്യമായ ഓടുമേഞ്ഞ രണ്ട് വീടാണ് ഇതിലുള്ളത്. ഈ കാണുന്ന വീട്ടിൽ മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വീടുമുണ്ട്. രണ്ട് ബെഡ്റൂമാണുള്ളത്. നല്ല ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണുള്ളത്. സീസണിൽ നമുക്ക് നൂറ് കിലോ നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണിത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ റിസോർട്ടും ഹോം സ്റ്റേ ഒക്കെ ഉള്ള ഉള്ള ഏരിയ ആയതിനാൽ തന്നെ ഹോം സ്റ്റേക്കും റിസോർട്ട് പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം ഉള്ളതാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചെടുക്കാനുള്ള സൗകര്യം ഉള്ളതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ട് കൊക്കോയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
പട്ടയം പട്ടയം ഒന്നേ മുക്കാലാട്ടോ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു തൊഴുത്തുണ്ട്. മൂന്ന് പശുക്കളെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്താണ് കേട്ടോ.
കൊക്കോ.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു ആദായമായിട്ടുള്ളത് കൃഷിയായിട്ടുള്ളത് കവുങ്ങാണ് കേട്ടോ. മുന്നൂറോളം ചുവട് കവുങ്ങ് ഈ സ്ഥലത്തുണ്ട് നിലവിൽ. കവുങ്ങ് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മുപ്പതോളം തെങ്ങുണ്ട്. തൈത്തെങ്ങും കായ്ക്കുന്ന തെങ്ങെല്ലാം കൂടെ കൂടി മുപ്പതോളം തെങ്ങ് ഇതിലുണ്ട്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്നൊക്കെയുള്ള പ്രധാന കൃഷി റബ്ബറും അതുപോലെ തന്നെ കൊക്കോയൊക്കെയാണ്.
ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഈ സ്ഥലത്തിലേക്ക് നിലവിലൊരു ഇരുപത് മീറ്ററോളം ഓഫ് റോഡാണ് കേട്ടോ. നമ്മുടെ വഴി തന്നെയാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയെല്ലാം നമ്മുടെ സൈറ്റിൽ ഇറങ്ങി വരുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണുള്ളത്. എഴുപതോളം റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്. നിലവിൽ ഏഴോളം ഷീറ്റ് കിട്ടുന്നുണ്ട്.
കൃഷിക്കാർക്കൊക്കെ.
ഈ കാണുന്ന ടാർ റോഡിൽ നമുക്ക് പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. വണ്ടി കയറി വരുന്നതാണ്. ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് നടത്തിയാൽ മതി. ഇരുപത് മീറ്ററോളം ഇങ്ങനത്തെ വഴിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റാണ്. അതിൽ ഒന്നേ മുക്കാൽ ഏക്കറിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.